നമസ്കാരം. 121-ാം ദിവസത്തെ സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം. ഡിസംബർ മാസം പിന്നിട്ടതോടുകൂടി, 2023 ഡിസംബർ മാസം പിന്നിട്ടതോടുകൂടി ചില വ്യക്തമായ കണക്കുകൾ വിഴിഞ്ഞം തുറമുഖത്തെ എങ്ങനെ സഹായിക്കും എന്നുള്ള കണക്കുകൾ പുറത്തു വന്നു. മുണ്ട്ര പോർട്ട് ഈ ഡിസംബർ വരെ, ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള സാമ്പത്തിക വർഷത്തിലെ പ്രധാനപ്പെട്ട ഒരു കാലയളവിൽ 55 ലക്ഷം, 5.5 മില്യൺ TEU കണ്ടെയ്നറുകൾ ഹാൻഡിൽ ചെയ്തു. അവരുടെ ഈ പുതുക്കിയ ഒരു ലക്ഷ്യം, ഇത്രയും ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ സാഹചര്യത്തിൽ അവരവരുടെ ലക്ഷ്യം കുറച്ചുകൂടി വലുതാക്കി. മാർച്ച് മാസത്തിനുള്ളിൽ, 2024 മാർച്ച് മാസം, ഫിനാൻഷ്യൽ ഇയർ 24 എന്ന് പറയും, 7 മില്യൺ TEU ആയി മുണ്ട്രയുടെ ലക്ഷ്യമുയർത്തി. ഇത് വിഴിഞ്ഞം പദ്ധതിയെ എങ്ങനെയായിരിക്കും മുന്നോട്ട് നയിക്കുക? 70 ലക്ഷം കണ്ടെയ്നർ അവരുടെ മുണ്ട്ര പോർട്ട്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട് ഹാൻഡിൽ ചെയ്യുമ്പോൾ വിഴിഞ്ഞത്തെ 10 ലക്ഷം വളരെ നിസ്സാരമാണ്. അവിടെ നിന്ന് ഡൈവേർട്ട് ചെയ്ത് വിട്ടാൽ മാത്രം മതി, വിഴിഞ്ഞത്തിൻ്റെ ട്രാൻസ്ഷിപ്മെൻറ്റ് നടക്കും. പിന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ട്രാൻസ്ഷിപ്മെൻറ്റ് അതിന് പുറമെയാണ്. എന്ന് പറഞ്ഞ് നമുക്ക് ഒരു കോംപ്ലസൻസ് വരേണ്ട കാര്യമില്ല. നമ്മൾ വളരെ നന്നായിട്ട് വർക്ക് ചെയ്ത് വിഴിഞ്ഞം കൂടുതൽ കൂടുതൽ ശക്തമായി മാർക്കറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. എന്നാലും ഈ കണക്ക് കേൾക്കുമ്പോൾ കൂടുതൽ ആത്മവിശ്വാസം വരുന്നുണ്ട്. ഏകദേശം 261 ദിവസത്തിനിടയ്ക്ക് 3000 കപ്പലുകളാണ് മുണ്ട്രയിലെത്തിയത്. 260, അതൊരു റെക്കോർഡാണ്. കഴിഞ്ഞ വർഷം 2023 മാർച്ച് വരെ 288 ദിവസത്തിനുള്ളിലാണ് 3000 കപ്പലുകൾ എത്തിയത്. ഇത്തവണ 261 ദിവസത്തിനകം തന്നെ 3000 കപ്പലുകളെത്തി. മൊത്തത്തിൽ അദാനി ഗ്രൂപ്പിൻ്റെ മൊത്തത്തിലുള്ള വളർച്ചയും വളരെ വലിയ ശക്തമായ വളർച്ചയാണ് അവർ കാണിക്കുന്നത്. 266 ദിവസത്തിനുള്ളിൽ 300 മില്യൺ മെട്രിക് ടൺ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ടാർഗറ്റ് സെറ്റ് ചെയ്തിരുന്നത് 370, 390. അതും പുതുക്കി മാർച്ച് മാസത്തിനുള്ളിൽ ഫിനാൻഷ്യൽ ഇയർ 24 400 മില്യൺ മെട്രിക് ടൺ handle ചെയ്യും എന്നുള്ളതാണ് മറ്റിതര ചരക്കുകളുടെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കണ്ടെയ്നർ വ്യാപാരത്തിൻ്റെ കാര്യത്തിൽ അവരുടെ എല്ലാ ഗ്രൂപ്പുകളുടെയും കൂടി 28% വളർച്ച. ഈ കണക്കുകൾ വിഴിഞ്ഞത്തെ ഗ്രോത്ത് എങ്ങനെയായിരിക്കും, വിഴിഞ്ഞം വളരുന്നത് എങ്ങനെയായിരിക്കും, മുന്നോട്ട് പോകുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു നല്ല സൂചനയാണ് മുണ്ട്രയിൽ നിന്നും അദാനി ഗ്രൂപ്പിൽ നിന്നും വരുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ, ജനകീയ പിന്തുണ എല്ലാം നമ്മളവർക്ക് നൽകേണ്ടതുണ്ട്.
ഈ കണ്ടെയ്നറുകളുടെയും കപ്പലുകളുടെയും വളർച്ചയുടെ കണക്കിനിടയ്ക്ക് നമ്മുടെ പ്രിയപ്പെട്ട വിഷയം നമ്മൾ മറന്നു പോകാൻ പാടില്ല. സെയിലിംഗ് കമൻട്രി ട്രാക്ക് ചെയ്യുമ്പോൾ ശരാശരി ഒരു 10 കണ്ടെയ്നർ വെസലൊക്കെയാണ് ഒരു ദിവസം, ഒരു പകൽ. രാത്രി ട്രാക്ക് ചെയ്യാൻ പറ്റാറില്ല. 10ഓളം കപ്പലുകളാണ് പകൽ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതും അതും തീരക്കടലിലൂടെ പോകുന്നതാണ്. ഉൾക്കടലിലൂടെ പോകുന്നത് നമ്മൾ ട്രാക്ക് ചെയ്യാറില്ല. അപ്പോൾ ഒരു 10-15 കപ്പലുകളെന്ന് വേണമെങ്കിൽ കരുതാം ഒരു ദിവസം കടന്നു പോകുന്ന കപ്പലുകൾ. പക്ഷേ ശ്രീലങ്കയുടെ ഒരു കണക്ക് പ്രകാരം 250ഓളം കപ്പലുകളാണ് ഒരു ദിവസം നമ്മുടെ കടലിലൂടെ കടന്നു പോകുന്നത്, തീരക്കടലിലും ഉൾക്കടലിലുമായിട്ട് കടന്നു പോകുന്നത്. vizhinjam തുറമുഖം പൂർണ്ണമായും കണ്ടെയ്നർ വെസലുകൾക്കാകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വിഷയം മെത്തനോൾ എല്ലാത്തരം കപ്പലുകളെയും വിഴിഞ്ഞത്തേക്ക് ആകർഷിക്കാൻ പര്യാപ്തമാണ്. അതിൻ്റെ മറ്റൊരു ഉദാഹരണമായി വരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ടാങ്കർ ഫ്ലീറ്റിൻ്റെ ഉടമ ആരായിരിക്കും? ലോകത്തിലെ ഏറ്റവും വലിയ ടാങ്കർ കപ്പലുകൾ, എണ്ണക്കപ്പലുകളുടെ ഉടമ സംശയമുണ്ടോ? ചൈന തന്നെ. മറ്റാരാണ്? COSCO Shipping Energy Transportation has inked a ship building contract for 6 methanol fuelled tankers with COSCO Shipping Heavy Industry. Sailing commentary നേരത്തെ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. സെയിലിംഗ് കമൻട്രി അല്ല, മദർ പോർട്ട് ന്യൂസിൽ സൈറ്റിലൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. India signed agreement with India. India തന്നെ ഇന്ത്യയുമായിട്ടൊരു കരാർ ഒപ്പിട്ടു എന്ന് പറയുന്ന ഒരു ലേഖനം എഴുതിയിരുന്നു. ഇവിടെ ചൈന തന്നെ ചൈനയുമായി കരാർ ഒപ്പിടുകയാണ്. കോസ്കോ ഷിപ്പിംഗ് എനർജി ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്ന അവരുടെ കമ്പനി, കപ്പൽ ഉടമ, കപ്പൽ നിർമ്മാണ കമ്പനി കോസ്കോ ഷിപ്പിംഗ് ഹെവി ഇൻഡസ്ട്രിയുമായിട്ട് കരാർ ഒപ്പിടുകയാണ്. എന്തിനാണ് 6 മെത്തനോൾ ഫ്യൂവൽഡ് ടാങ്കർ? നമ്മൾ ഇത്രയും ദിവസം കണ്ടെയ്നർ വെസലുകളിലാണ് മെത്തനോൾ ഫ്യൂവലാകാൻ പോകുന്നതെന്ന് കേട്ടെങ്കിൽ ചൈന ടാങ്കറിൽ തന്നെയാണ് അവരുടെ കൈവച്ചിരിക്കുന്നത്. കണ്ടെയ്നർ വെസലിന് പുറമെയാണ് 6 കപ്പലുകൾ നിർമ്മിക്കുവാനുള്ള കരാർ ഒപ്പിട്ടു. The vessels are the first methanol dual fuel vessel orders placed by the shipping company. ആദ്യമായിട്ടാണ് മെത്തനോൾ ഫ്യൂവലിൽ ടാങ്കർ വെസലുകൾ നിർമ്മിക്കാൻ അവർ തീരുമാനിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കൊണ്ടുപോകുന്ന കപ്പൽ. കാരണം എന്താണ്? അവരാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. ഇറക്കുമതി മാത്രമല്ല, കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. സെയിലിംഗ് കമ്പനിയുടെ ഒരു സുഹൃത്തുണ്ട്, ക്യാപ്റ്റൻ മിലൻ. ക്യാപ്റ്റൻ മിലൻ ചൈനയിൽ നിന്ന് റിഫൈൻഡ് ഓയിൽ, ക്രൂഡിൽ നിന്ന് റിഫൈൻ ചെയ്ത ഓയിൽ ചൈനയിലെ ഒരു പോർട്ടിൽ നിന്ന് മെക്സിക്കോയിലെ ഒരു പോർട്ടിലോട്ട് കൊണ്ടുപോയ കഥ അദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞിരുന്നു. മെക്സിക്കോ പോർട്ടിൽ ഹാർബർ ചെയ്യാൻ പോകുന്ന വിവരമൊക്കെ അദ്ദേഹം നമുക്ക് നൽകിയിരുന്നു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇമ്പോർട്ട് ചെയ്യുകയും അവരുടെ ആഭ്യന്തര ആവശ്യത്തിന് ഉപയോഗിക്കുകയും അതിനു പുറമെ ലോകത്തിന് പല രാജ്യങ്ങൾക്കും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന ചൈനയ്ക്ക് 154 ടാങ്കറുണ്ട് സ്വന്തമായിട്ട്.
ഇവിടെ പലരും പറയാറുണ്ട് ഇന്ത്യ ചൈനയെ ബീറ്റ് ചെയ്തു, GDPയിൽ ചൈനയെ കടത്തിവെട്ടി, ഇവിടെ ആൻഡമാനിൽ പുതിയ കണ്ടെയ്നർ ടെർമിനൽ വരുന്നത് ചൈനയെ വിറപ്പിക്കുന്നു. വെറുതെ പൊങ്ങച്ചം പറയലാണ്, പൊങ്ങച്ചം പറയലാണ്. ഇന്ത്യക്ക് ചൈനയുടെ 7 അയലത്തെത്താൻ ഇനിയും ഒരു നൂറ്റാണ്ട് വേണ്ടി വന്നേക്കും. 154 ടാങ്കറാണ് അവർ ഓടിക്കുന്നത്. ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് ഒരു എണ്ണ ടാങ്കറുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ തിരുത്താം, എൻ്റെ അറിവിലില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആ വിനയത്തോടെ, തീർച്ചയായിട്ടും ചൈനയ്ക്കൊപ്പമോ ചൈനയെക്കാലോ വളരേണ്ട രാജ്യമാണ് ഇന്ത്യ, അതിന് സംശയമില്ല. പക്ഷേ ഈ നിലവിലുള്ള അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. COSCO Shipping Energy Transportation operates the world's largest tanker fleet. As the end of the first half of 2023, the company owned 154 tankers having a total capacity of 22.42 million dead weight tonnage. ഇത്രയും കപ്പാസിറ്റി ഉള്ള ഒരു രാജ്യം അവരാദ്യത്തെ 6 കപ്പലുകൾ മെത്തനോളിൽ ഓടിക്കാൻ തീരുമാനിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇനിയുള്ള അവരുടെ എല്ലാ ഓർഡറുകളും methanol fuelled, dual fuel based ആയിരിക്കും. ഇത് നമുക്കെന്തെങ്കിലും പാഠം നൽകുന്നുണ്ടോ എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. ചൈനയുടെ ഈ തേരോട്ടത്തിനിടയ്ക്ക് നമ്മളെവിടെ നിൽക്കുന്നു എന്നുകൂടെ അറിയണ്ടേ? 2019 നമ്മുടെ നീതി ആയോഗ് എന്ന് പറഞ്ഞാലാണ് പ്രധാനമന്ത്രിയാണ് ചെയർമാൻ. നീതി ആയോഗ് ഒരു സമീപന രേഖ പുറത്തിറക്കിയപ്പോൾ ഒരു കാര്യം പറഞ്ഞു. 3 boats and 7 cargo vessels are being built by the Cochin Shipyard Limited for Inland Waterways Authority of India to use methanol as a marine fuel. മലയാളത്തിൽ പറയണോ? കൊച്ചിൻ ഷിപ്പ്യാർഡിനെ 7 കാർഗോ വെസൽസും 3 ബോട്ടുകളും നിർമ്മിക്കാൻ അവർ ഓർഡർ കൊടുത്തു എന്നല്ല, ചെയ്യണം എന്ന് അവരാവശ്യപ്പെട്ടു. മെത്തനോൾ ആണ് ഫ്യൂവൽ. 2019 നിന്ന് 2023 ഈ ഡിസംബർ മാസം 2 ദിവസം മുമ്പ് ഞാനത് കൊച്ചിൻ ഷിപ്പ്യാർഡുമായി ചെക്ക് ചെയ്തു. എന്താണ് നീതി ആയോഗ് നൽകിയ ഓർഡർ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? CSL എന്ന് പറഞ്ഞാൽ Cochin Shipyard Limited is not building any methanol fuelled vessel for Inland Water Authority of India. ചുമ്മാ തമാശ. സർക്കാരും നീതി ആയോഗുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും, ഞങ്ങൾക്കതൊന്നും ബാധകമല്ല, ഞങ്ങളത് ചെയ്തിട്ടില്ല. ഇതാണ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം. Signing off, Elias John.